Hello everyone, welcome to my YouTube channel. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്ലസ് ടു ഇംഗ്ലീഷിലെ മാച്ച് ബോക്സ് എന്ന സ്റ്റോറിയുടെ സമ്മറി പൂർണ്ണമായും മലയാളത്തിലാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് ഇങ്ങനെ കൺഫ്യൂഷനിലിരിക്കുകയായിരിക്കും സ്റ്റോറി എന്താണെന്ന് അറിയാത്തവർ. അതുപോലെ തന്നെ കുറേ ടൈം വീഡിയോ കണ്ടിങ്ങനെ ബോറടിക്കാമെന്ന് ഇൻട്രസ്റ്റ് ഇല്ലാത്ത സ്റ്റുഡൻസ് ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാട്ടോ മെയിനായിട്ട് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നോക്കാട്ടോ, മാച്ച് ബോക്സ് എന്ന് പറയുന്നത് ഒരു ഷോർട്ട് സ്റ്റോറിയാണ് കേട്ടോ. അപ്പോൾ അത് എഴുതിയിരിക്കുന്നത് ആരാണ്? ആശാപൂർണ ദേവി എഴുതിയ ഒരു സ്റ്റോറിയാണ് മാച്ച് ബോക്സ് എന്നുള്ളത്. അപ്പോൾ ഇതിൽ ഒരുപാട് തീം, അതായത് വളരെ വലിയൊരു അർത്ഥതലത്തിലേക്കാണ് ഈ ഒരു സ്റ്റോറി നമ്മളെ കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിൽ മെയിൻ ക്യാരക്ടറായിട്ട് വരുന്നത് രണ്ട് പേരാണ്, അജിത്തും നോമിതയും. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഇവർ രണ്ടുപേരും മാരേജ് കപ്പിളാണ് കേട്ടോ. അപ്പോൾ ഒരു മാരേജ് കഴിഞ്ഞ ആൾക്കാരാണ് ഇവർ രണ്ടുപേരും. അപ്പോൾ അജിത്തിൻ്റെ ഫാമിലി ഒരു ജോയിൻറ്റ് ഫാമിലിയാണ്. പക്ഷെ നോമിതയുടെ അങ്ങനെയല്ല, അവളൊരു പുവർ ഫാമിലിയിൽ ജനിച്ച് വളർന്നൊരു കുട്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ നോമിതയുടെ അമ്മ കൂടി ഇതിലൊരു കഥാപാത്രമായി വരുന്നുണ്ട്. ആ ഒരു അമ്മ എന്ന് വെച്ചാൽ വിഡോ ആണ്, അതായത് മാരേജ് കഴിച്ച് കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഭർത്താവ് മരിച്ചു പോയി, അതുകൊണ്ട് തന്നെ അവരൊരു വിഡോ ആണ് കേട്ടോ. അപ്പം അങ്ങനെയാണ് ഈ ഒരു സ്റ്റോറി ബിഗിനിങ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇവരുടെ, അതായത് ഈ ഒരു ആ ഒരു അമ്മ ആഗ്രഹിക്കുന്നത് തൻ്റെ മകള് ഒരു നല്ല റിച്ച് ആയിട്ടുള്ള ഫാമിലിയിൽ ചെന്ന് കയറണം എന്നൊക്കെയാണ് അവരുടെ ഒരു ആഗ്രഹം. അതുകൊണ്ട് തന്നെ കല്യാണം കഴിപ്പിച്ചത് ഒരു വലിയ ഫാമിലിയിലേക്കാണ്, ആ ജോയിൻറ്റ് ഫാമിലി, അതുപോലെ തന്നെ വളരെ റിച്ച് ആയിട്ടുള്ള ഒരു ഫാമിലിക്കാണ് കേട്ടോ. പക്ഷേ നോമിത എപ്പോഴും വന്നിരിക്കുന്ന ഒരു പുവർ ഫാമിലിയാണ്. അപ്പോൾ അവളുടെ ഒരു മൈൻഡും തിങ്കിങ് ഒക്കെ ഒരു പുവർ ആ ഒരു ടൈപ്പിലാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് തൻ്റെ അമ്മ അവൾക്ക് വേണ്ടി ഒരുപാട് കത്തുകൾ അയക്കുമായിരുന്നു. അപ്പോൾ കത്തിൽ മുഴുവൻ കണ്ടന്റ് എന്ന് പറയുന്നത് അവരുടെ കഷ്ടപ്പാടുകൾ, അവരുടെ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ അറിയിച്ചുകൊണ്ടേ ഇരിക്കുന്നൊരു ആളായിരുന്നു കേട്ടോ. പക്ഷെ അജിത്ത് അങ്ങനെയല്ല. അജിത്തിൻ്റെ അജിത്തിൻ്റെ ഒരു ക്യാരക്ടർ വെച്ച് പറയുകയാണെങ്കിൽ അജിത്ത് സ്വന്തം കാര്യം ഇങ്ങനെ കറക്റ്റായി നോക്കുക ആ ഒരു മൈൻഡിലുള്ള ആളാണ്. പക്ഷേ നോമിതയുടെ അമ്മയ്ക്ക് ഇത് അറിയുന്നില്ല കേട്ടോ. നോമിതയുടെ അമ്മയുടെ വിചാരം അജിത്ത് ഒരു ലാർജ് കൈൻഡഡ് മാൻ ആണെന്ന്, വലിയ വിശാല മനസ്സൊക്കെ ഉള്ള ഒരാളാണ് അജിത്ത് എന്നാണ് വിചാരം. പക്ഷേ അജിത്ത് ഇവരോടൊക്കെ നോർമലാണെങ്കിലും നോമിതയ്ക്ക് അറിയാം കറക്റ്റായിട്ടുള്ള റിയൽ ക്യാരക്ടർ. അപ്പോൾ അവളൊരു ജോയിൻറ്റ് ഫാമിലിയാണ്. ആ ഒരു ജോയിൻറ്റ് ഫാമിലിക്കാട്ടോ പോയത്. അതുകൊണ്ട് അവൾക്ക് അതിൻ്റെ കുറേ പ്രഷേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതായിരിക്കും. അതിന് കഴിഞ്ഞൊരു ദിവസം അജിത്ത് കുളിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് നോമിത ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ വരും. അപ്പോൾ അയാളുടെ കയ്യിൽ കൊടുക്കാൻ വേണ്ടി ഡ്രസ്സ് ഇങ്ങനെ വാഷ് ചെയ്യാൻ എടുത്തു കൊടുക്കാൻ പോവാണ്. അപ്പോൾ എടുത്തു കൊടുക്കുന്ന സമയത്ത് ഇവളെപ്പോഴും അജിത്തിൻ്റെ പോക്കറ്റും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് അജിത്തിൻ്റെ പോക്കറ്റിൽ നിന്നിട്ട് ഒരു ലെറ്റർ കിട്ടുകയാണ്. അപ്പം അജിത്തിന് ഓൾറെഡി ഒരു സ്വഭാവമുണ്ട്, നമ്മുടെ നോമിതയ്ക്ക് വരുന്ന എല്ലാ ലെറ്ററും ഫസ്റ്റ് പൊട്ടിച്ച് വായിക്കുന്നത് അജിത്തായിരിക്കും. അതിന് ശേഷമാണ് നോമിതയുടെ കയ്യിൽ കൊടുക്കുക കേട്ടോ. ചില കത്തുകൾ കൊടുക്കാറുണ്ട്, ചിലത് കൊടുക്കാറില്ല. അപ്പം ഇങ്ങനെ കൊടുക്കാതെ വെച്ചൊരു കത്താണ്. നോക്കുമ്പോൾ നോമിത അത് വായിച്ച് നോക്കുന്ന സമയത്ത് നോമിതയുടെ അമ്മ തൻ്റെ കഷ്ടപ്പാടുകളൊക്കെ പറഞ്ഞുകൊണ്ട് എഴുതിയൊരു കത്താണ്.
അത് നോമിതയ്ക്ക് എന്നെ ഒരുമാതിരി തോന്നാറുണ്ട്. കാരണം എന്താ, എപ്പോഴും അജിത്തിനോട് ഇങ്ങനെ ഓരോ ഹെൽപ്പ് ചോദിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നോമിതയ്ക്ക് തന്നെ തോന്നാറുണ്ട്. അപ്പം നോമിത കുറേ ലെറ്റേഴ്സിന് റിപ്ലൈ ചെയ്യാറുണ്ട്, ഇങ്ങനെ പറയല്ലേ നമുക്കിനി ശരി അങ്ങനെയൊക്കെ പണ്ട് നോമിത വളരെ ഇങ്ങനെ താഴ്ന്ന രീതിക്കൊക്കെ അമ്മയ്ക്ക് റിപ്ലൈയും ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷെ ഇതെല്ലാം അജിത്ത് വായിച്ചിട്ട് ഇവളെ കളിയാക്കുന്നൊരു സ്വഭാവം കൂടി അയാൾക്കുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഇവളെ ഒരു കത്തെടുത്ത് വായിക്കുകയാണ്. അപ്പോൾ തൻ്റെ അമ്മയുടെ കുറേ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. വീട് കേടായിരിക്കുകയാണ്, വീടിൻ്റെ ഓട് ഇളകി പോയിട്ടുണ്ട്, അപ്പം അത് വെക്കണം, എനിക്കിവിടെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞ് നോമിതയുടെ അമ്മ ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. അപ്പം ഇതെല്ലാം വായിച്ച് നോമിതയ്ക്ക് വളരെയധികം ദേഷ്യവും സങ്കടവും തോന്നുന്നുണ്ട്. കാരണം എന്താ, തനിക്ക് വന്ന കത്ത് തൻ്റെ ഭർത്താവ് എടുത്ത് പൊട്ടിച്ച് വായിച്ചു, അത് മാത്രമല്ല തൻ്റെ അമ്മയുടെ കത്താണ്, അപ്പോൾ ഇതെനിക്ക് പോലും തന്നിട്ടില്ല എന്നാലോചിച്ച് നോമിത ഒരുപാട് വിഷമിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ അജിത്ത് കുളിച്ച് കുളി കഴിഞ്ഞിട്ട് തിരിച്ച് റൂമിലേക്ക് എത്തുന്നു. എന്നിട്ട് അജിത്ത് ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ നോമിത ഇങ്ങനെ കട്ടിലിൽ ഇരിക്കുകയായിരിക്കും കേട്ടോ. കട്ടിലിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ സങ്കടത്തിലും ദേഷ്യത്തിലും ഇങ്ങനെ ഇതായിട്ട് ഇരിക്കുകയായിരിക്കും. അപ്പോൾ അജിത്ത് വന്നിട്ട് ജസ്റ്റ് ചോദിക്കുകയാണ്, നോമിത എന്താ നിൻ്റെ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പോൾ നോമിത പറയും, ഇത് എൻ്റെ അമ്മ അയച്ച കത്തല്ലേ, ഇത് എന്തുകൊണ്ട് എനിക്ക് തന്നില്ല, അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് കുറേ ചോദിക്കും. അപ്പോൾ പക്ഷേ അജിത്ത് അത് കളിയാക്കിക്കൊണ്ട് തന്നെ വിടും. ഇവളെ സമാധാനിപ്പിക്കാൻ വേണ്ടി പല വഴികളിലൂടെ അജിത്ത് ഇങ്ങനെ ചിരിച്ച് ചിരിച്ചിട്ട് സമ്മ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ നോമിതയ്ക്കാണെങ്കിൽ വളരെ ദേഷ്യം കൂടുതലാണ്. എന്നിട്ട് നോമിത ചോദിക്കുകയാണ്, എന്തുകൊണ്ട് എനിക്ക് ഈ കത്ത് തന്നില്ല, എൻ്റെ അമ്മ അയച്ചതാണെന്നൊക്കെ പറയും. അപ്പോൾ ഇവൻ ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് ഇങ്ങനെ ഓരോന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഇവള് പറയുന്ന അത്ര ടേക്ക് കെയർ ആയാതെ തന്നെ വളരെ ഇതിൽ സംസാരിച്ചു കൊണ്ടിരിക്കും. അവസാനം നോമിതയ്ക്ക് ദേഷ്യം വന്നിട്ട് നോമിത ഒരു മാച്ച് ബോക്സ് എടുക്കും. മാച്ച് ബോക്സ് എടുത്തിട്ട് അവളുടെ സാരിയുടെ ഒരു തലപ്പ് ജസ്റ്റ് ഒന്ന് കൊളുത്തി വിടും കേട്ടോ. അതായത് അതൊന്ന് കത്തിക്കും. ആ കത്തിക്കുന്ന സമയത്ത് അജിത്ത് വളരെ എന്താ പറയുക നല്ല രീതിക്ക് പേടിക്കും. അങ്ങനെ പേടിച്ച് നിൽക്കുമ്പോഴാണ് നോമിത ആരോ വന്ന് വിളിച്ചിട്ട് നോമിത അടുക്കളയിലേക്ക് പോകുന്നത്. അപ്പോൾ അടുക്കളയിലേക്ക് പോകുമ്പോൾ ആ ജോയിൻറ്റ് ഫാമിലി ആയതുകൊണ്ട് തന്നെ ചോദിക്കാറുണ്ട്, നിൻ്റെ മുഖത്ത് എന്താ പറ്റിയത്, അതുപോലെ തന്നെ നിൻ്റെ സാരിയുടെ ഇങ്ങനെ തുമ്പ് എന്താ ഇങ്ങനെ കത്തി പിടിച്ചിരിക്കുന്നത്, ഇങ്ങനെയൊക്കെ ചോദിക്കും. അപ്പോൾ അവൾ പറയും, അറിയാതെ ഞാൻ കുക്ക് ചെയ്ത സമയത്ത് ഉണ്ടായത് അങ്ങനെയൊക്കെ. അപ്പോൾ ജോയിൻറ്റ് ഫാമിലി നടക്കുന്നത് ഇതാണ് ഒരു കഥ കേട്ടോ. അപ്പോൾ അവർ ജോയിൻറ്റ് ഫാമിലി ആയതുകൊണ്ട് ഇങ്ങനെ ചോദിക്കും. പക്ഷേ അവിടെ എന്താണ് നോമിതയ്ക്ക് ഫ്രീഡം ഇല്ല എന്നൊരു ഇതാണ് മെയിനായിട്ട് ഈ സ്റ്റോറിയിലൂടെ വ്യക്തമാക്കുന്നത്. അത് മാത്രമല്ല, മാച്ച് ബോക്സ് എന്ന ഹെഡിങ് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ എന്താണ് മാച്ച് ബോക്സിനൊരു കഴിവുണ്ട്. എപ്പോഴും അടുക്കളയുടെ ഒരു ഭാഗത്ത് കിടക്കുന്നു എങ്കിലും അതെങ്ങനെയാണ് അത് കത്തി ജ്വലിക്കാൻ തുടങ്ങി എല്ലാം നാശമാക്കിയിട്ടേ പോവുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെയാണ് വുമൺ എന്നാണ് നമ്മുടെ ഒരു എഴുത്തുകാരി പറയുന്നത് കേട്ടോ. അതുകൊണ്ടാണ് വുമൺസിനെ ഇവരെ മാച്ച് ബോക്സ് ആയിട്ട് കമ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഒരു സ്റ്റോറിയുടെ ആശയം അല്ലെങ്കിൽ സ്റ്റോറിയുടെ സമ്മറി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.